മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാതെ ഷാഫി പാർലമെന്റിലും പോയില്ല, നാണം കെട്ട സതീശനും. ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചപ്പോൾ വിഷയത്തിൽ പ്രതികരിക്കാതെ KPCC working president Shafi Parambil. മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാതെ ഡൽഹിയിലെ ഫ്ളാറ്റിൽ തന്നെ കഴിഞ്ഞ ഷാഫി വൈകിട്ടോടെ ബീഹാറിലേക്ക് പോയി എന്നാണ് വിവരം. പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാനും ഷാഫി പറമ്പിൽ പോയിരുന്നില്ല. ഷാഫി പറമ്പിലിന്റെ നോമിനിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് നേരത്തെ തന്നെ ആക്ഷേപമുയർന്നിരുന്നു. അതിനിടെ രാഹുലിന് പിന്നാലെ ഷാഫി പറമ്പിലിനെതിരെയും കോൺഗ്രസിനുള്ളിൽ പടയൊരുക്കം തുടങ്ങിയിട്ടുണ്ട്. രാഹുലിനെതിരായ പരാതി അറിയിച്ചിട്ടും ഷാഫി സംരക്ഷണം ഒരുക്കിയില്ല എന്നാണ് ആക്ഷേപം. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടത്തിലിനായി ഷാഫി സമ്മർദ്ദം ചെലുത്തിയെന്നും പരാതിയിൽ സൂചിപ്പിക്കുന്നു. പാലക്കാട്ടെ ഒരു വിഭാഗം കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ഷാഫിക്കെതിരെ ഹൈക്കമാൻഡിന് പരാതി നൽകിയത്. അതേസമയം ആകെ നാണംകെട്ട അവസ്ഥയിലാണ് വി ഡി സതീശനും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയും ഗുരുതര വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് പ്രവർത്തക ലൈംഗിക അധിക്ഷേപ പരാതി നൽകിയെന്നും എന്നാൽ സതീശൻ അത് പൂഴ്ത്തിയെന്നുമാണ് വെളിപ്പെടുത്തൽ. 2022 ഫെബ്രുവരി 9-നാണ് പരാതി നൽകിയത്. മുൻ കോൺഗ്രസ് നേതാവ് എ കെ ഷാനിബാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലെത്തിയാണ് പരാതി നൽകിയത്. ഇതുവരെ നടപടിയുണ്ടായില്ല. പരാതി നൽകാൻ സതീശന്റെ വസതിയിലേക്ക് പോകുന്ന സമയത്ത് അവരുടെ ഭർത്താവ് ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. നേരിട്ട് വന്ന് പരാതി നൽകാൻ നടപടിയുണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്തതിനാലാണ് ആ ഘട്ടത്തിലും അവർ തിരുവനന്തപുരത്തേക്ക് വന്നത്. ഉടനടി നടപടിയുണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. താൻ പരാതിയെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ നടപടിയുണ്ടാകുമെന്ന മറുപടിയാണ് പ്രതിപക്ഷ നേതാവിൽ നിന്ന് ലഭിച്ചതെന്നും എ കെ ഷാനിബ് വെളിപ്പെടുത്തി. അതിനിടെ രാഹുലിനെതിരെ ഹൈക്കമാൻഡിന് പരാതി നൽകിയവരിൽ കോൺഗ്രസിന്റെ മുൻ എംപിയുടെ മകളുമുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകിയെങ്കിലും പിന്നീട് ജാതീയത പറഞ്ഞ് പിന്മാറിയെന്നാണ് യുവതി പറയുന്നത്. മുൻ എംപിയുടെ മകളുടേതടക്കം 9 പരാതികളാണ് എഐസിസിക്ക് മുമ്പിൽ രാഹുലിനെതിരെ ലഭിച്ചിട്ടുള്ളതെന്നാണ് സൂചന.